Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്ന ഓഫർ വീഡിയോയുമായി, ഫുൾ ഓഫർ. ഇന്നതൊരു സ്പെഷ്യൽ ഓഫറാണ് കൊടുക്കുന്നത്. എല്ലാ ചുരിദാറും ഏത് ചുരിദാർ സെറ്റ് എടുത്തു കഴിഞ്ഞാലും 1150 ഫ്രീ ഷിപ്പ് ഇട്ടാ, ഫ്രീ ഷിപ്പോട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ വേണ്ടത് ചെയ്യുക, നമ്മൾ ഈ ഓഫർ കിട്ടുന്നവർ എല്ലാവരും, ഇനി കിട്ടാത്തവരാരാണെങ്കിലും നമുക്ക് വേണ്ട സപ്പോർട്ടിങ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്താൽ മാത്രമേ നമ്മൾ വീണ്ടും വീണ്ടും ഓഫറുകൾ ഇടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക. ഈ വിലയിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടൂല. അപ്പൊ വെറും 1150 ഫ്രീ ഷിപ്പ് കിട്ടും. അപ്പൊ നമുക്ക് കാണാം, XXL സൈസാണ് ചുരിദാർ വരുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ വേണ്ടവരെല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് അയക്കുക, അതിന് സ്ക്രീൻഷോട്ട് അയക്കുക. റേറ്റും കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല. 1150 ഫ്രീ ഷിപ്പ് ഇട്ടാ. അപ്പോൾ നമുക്ക് ലാഗ് അടിപ്പിക്കണില്ല, വീഡിയോ കണ്ടു നോക്കില്ല വരും. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ഇട്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. XXL സൈസാണ്. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 47 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റം ആണ്. നമ്മൾ നല്ല വെറൈറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ട് ജോർജറ്റ് ഇട്ടാ, ലൈനിങ് കൊടുത്തുള്ള, കൈയിനൊക്കെ ലൈനിങ് കൊടുത്തുള്ള ഫുൾ ഓഫറിൽ കൊടുക്കുകയാണ്. വെറും 1150 ഫ്രീ ഷിപ്പോട് കൂടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഫുള്ള് വർക്കാണ് വരുന്നത്. നോക്കിയേ, ഇതിന് ഫ്രണ്ട് പോർഷനിൽ ഫുൾ വർക്ക്. വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കുറേ ഐറ്റംസ് വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് ഒക്കെ വരുന്നതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഒന്നും കിട്ടൂല. പിന്നെ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വാട്സപ്പിൻ്റെ പേജിൽ വരും. വാട്സപ്പിൽ കയറുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ യൂട്യൂബ് ചാനലിലെ ആ ലിങ്കിൻ്റെ അതിലുണ്ടാവും, ചാനലിലുണ്ടാവും, കമൻറ്റ് ബോക്സിൻ്റെ അടിയിലുണ്ട് വാട്സപ്പിൻ്റെ ഒരു ലിങ്ക് ഇട്ടുണ്ടാവും. അതിൽ കയറി കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് കയറട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള നോക്കിയാൽ നല്ല രസമുള്ള വർക്കും കാര്യങ്ങളും, അടിഭാഗം നോക്കിയാൽ സൂപ്പർ വർക്ക് കേട്ടോ. ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഷോളൊക്കെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന അതേ മെറ്റീരിയൽ വരുന്ന ഡയമണ്ട് ജോർജറ്റിൻ്റെ വരുന്ന സൂപ്പർ ഷോൾ ഫുൾ അലാസ്റ്റിക്കിലാണ് കേട്ടോ. ഈ വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല, ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഉള്ളിൽ ലൈനിങ്ങൊക്കെ വരുന്ന പാൻറ് ഷോളൊക്കെയാണ് വരുന്നത്. ഷോളൊക്കെ നല്ല പാർട്ടി വെയറിൽ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. ഷോളും പാൻറ്റും ടോപ്പ് ഇട്ടോ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റം പാൻറ് ഷോള് ടോപ്പ് ഇട്ടോ. ഓക്കെ, സൂപ്പർ സാധനം, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇതാ സ്കേലപ്പ് വർക്കൊക്കെ ഷോളിൽ വരുന്നത്. ഷോളിൻ്റെ ഇത് എല്ലായിടത്തും വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൊടുത്തുള്ള അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു ഇപ്പോൾ കാണിച്ച ഡാർക്ക് കളറാണ്, അതിൻ്റെ വേറെ കളറാണ്. അപ്പോൾ കളർ ഓർഡർ ചെയ്യുമ്പോൾ ഡാർക്ക് ലൈറ്റ് നിങ്ങൾ ഓർഡർ ചെയ്യണം. ഇത് അതിൻ്റെ ഒരു വേറെ കളറാണ് വരുന്നത്. ലൈറ്റ് ഓറഞ്ച് ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. കളറ് ഇത് ലൈറ്റ് ഓറഞ്ച് ആണ്. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ XXL സൈസാണ് വരുന്നത്. 1600 1700 റേറ്റ് വരുന്ന സാധനമാണ്. വെറും 1150-ന് നമ്മൾ കൊടുക്കണം കേട്ടോ.
നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചിലവരൊക്കെ പറഞ്ഞു ഫ്രീ ഷിപ്പായിട്ട് കൊടുത്തുകൂടെ എന്ന് ചില കമൻറ്റ്സ് കൊണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്, നിങ്ങൾ നമ്മളെ പേജ് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മൾ എല്ലാവർക്കും എത്തിക്കുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിലും കൂടുതലായിട്ടുള്ള ഓഫറും കാര്യങ്ങളും നമ്മൾ ഇടുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുക. നല്ല 1150 റേറ്റ് വരുന്നത്. നല്ലൊരു വെറൈറ്റി കളറാണ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറും കൂടി നമുക്ക് കാണിക്കാം. അടുത്തത് ആഷ് കളറാണ് വരുന്നത്, ലൈറ്റ് ആഷ് കളറാണ് വരുന്നത്. ഫുൾ വർക്ക് ഇട്ട പാർട്ടി വെയർ ചുരിദാർ ഫുൾ വർക്കിൽ ഏതെടുത്താലും നിങ്ങൾക്ക് 1150 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫുൾ 1000 ഫ്രീ ഷിപ്പോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. വെറും 1150 രൂപക്ക് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ചുരിദാറുമായിട്ട് വീട്ടിൽ പോകട്ടോ. നല്ല കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ചുരിദാറുമായിട്ട് വീട്ടിൽ പോവാം. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കാരണം കുറേ ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. അതൊരു മെറൂൺ കളർ കേട്ടോ. ലൈനിങ് നല്ല ക്രേപ്പ് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ്ങും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിന്റെ പാൻറ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റും കാര്യങ്ങളായിട്ട് വരുന്നത്. നമ്മൾ ലേഗ് അടിപ്പിക്കണില്ല. അപ്പോൾ അതിന്റെ ഷോളും കാര്യങ്ങളും ഇതാ. ഷോള് പാൻറ് ടോപ്പ് ഇടാം. ഒരു ഡസ്റ്റ് അത് ഉദിച്ച് നിൽക്കാത്തൊരു മെറൂൺ കേട്ടോ. കുറച്ച് ഡിമ്മാണെങ്കിലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മെറൂണാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നത് പീക്കോ കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ പീക്കോ, നല്ല വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് റേറ്റ് ചോദിക്കണ്ട. ഈ കാണുന്ന ഇതിൽ കാണുന്ന എല്ലാ മോഡലുകളും എല്ലാ ഐറ്റംസും മൊത്തം ഇന്ന് കാണിക്കുന്ന വീഡിയോ 1150 ഫ്രീ ഷിപ്പ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോളും പാൻറ്റും നോക്കാം. പീക്കോ കളറ് കിട്ടാത്തവർ വിഷമിക്കരുത്, അവർക്ക് വീണ്ടും ഓഫർ വരും. പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് വേഗം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോള് നല്ല dark peacock colour, golden work കേട്ടോ. സൂപ്പർ വർക്ക്, വെറൈറ്റി വർക്ക്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്നത്. വെറും 1150 ഫ്രീ ഷിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു കളറും കൂടി വരുന്നത് ബ്ലാക്ക് കളർ കേട്ടോ. ബ്ലാക്ക് കളറൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ബ്ലാക്കിൽ എന്താ കാണിക്കാത്തത്. അപ്പോൾ ഇനി അടുത്തത് ബ്ലാക്ക് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ബ്ലാക്കും കാര്യങ്ങളും വരുന്നിട്ടാ. നല്ല സൂപ്പർ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി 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 ബ്ലാക്ക് കേട്ടോ. നല്ല രസമുള്ള ബ്ലാക്കും ഗോൾഡൻ വർക്ക് നല്ല എടുത്ത് കാണിക്കണ ഒരു വർക്കാണ്. നല്ല രസത്തിൽ എടുത്ത് കാണിക്കണ അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഷോളൊക്കെ ഉണ്ടല്ലോ, ഹെവി വർക്ക് ഷോളാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ റേറ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ റേറ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നമ്മളെ പേജ് പരമാവധി മാക്സിമം നമ്മളൊരു ഷെയർ ചെയ്ത് ഒരു 10K കൊണ്ട് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. അടുത്ത കഴിഞ്ഞ് വേറെ മോഡലാണ് കാണിക്കുന്നത്. വേറെ മോഡൽ കരിനീലയിൽ വരുന്നത്. കരിനീല നല്ല ഉദിച്ച് നിൽക്കുന്ന ഒരു റോയൽ ബ്ലൂ ടച്ചിൽ വരുന്ന ഒരു കരിനീല കേട്ടോ. ഇത് വേറെ പാറ്റേൺ ആണ് വരുന്നത്. പലർക്കും പല പാറ്റേണാണ് ഇഷ്ടപ്പെടുന്നുണ്ടാവും കേട്ടോ. ഇത് അതിന്റെ വേറൊരു മോഡലാണ് വരുന്നത്. ഫുള്ളൊരു വർക്കും കാര്യങ്ങളും ഫുൾ ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. എല്ലാ പാർട്ടി വെയറിലും ഹെവി വർക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതാ നല്ലൊരു പാൻറ്റൊക്കെ വരുന്നുണ്ട്. സൂപ്പർ കളർ പാൻറ്റും നല്ല അടിപൊളി ഷോൾ കേട്ടോ. അതേ മെറ്റീരിയലിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളുമായിട്ട് ഇതാ വന്നിരിക്കുന്നു. വെറും 1150 ഫ്രീ ചിപ്പേ.
ഇതാ നിങ്ങൾക്ക് ഇതാ അമ്പാൻ കൊണ്ടുവരുന്നു പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. ഇതാ ഫസ്റ്റ് അതിലിട്ടാൽ മതി. അടുത്തൊരു പിസ്ത കളറാണ് കാണിക്കുന്നത്. പിസ്ത നല്ല വെറൈറ്റി പിസ്ത കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കണേ നല്ലൊരു സൂപ്പർ പിസ്ത കളറാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതേമാതിരി തന്നെ നല്ല ഇത് അതിൻ്റെ അതേമാതിരി തന്നെ പാൻറ് നല്ല പിസ്ത കളർ ഡയമണ്ട് ജോർജറ്റിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലെ ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന 44 എല്ലാം XXL സൈസാണ്. ഇനി ഇടയിൽ വന്നിട്ട് XL ഉണ്ടോ എന്ന് ചോദിച്ചേണ്ട. XL വേണ്ടവർക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ചുരിദാർ ഇതാ വെറും 1150 നമ്മൾ നൽകുകയാണ്. അടുത്തത് വരുന്നത് മറ്റേ നേരത്തെ ഫസ്റ്റ് കാണിച്ച വേറെ ഐറ്റാണ്, ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് ഇട്ടാ. അപ്പോൾ ഇത് ചിലവർക്ക് ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കാരം. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് വേണ്ടി ഇത് നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി കളറും അടിപൊളി പാൻറ് ഷോളുമായിട്ട് ഇതാ വന്നിരിക്കുന്നു Ewa Fashion ട്ടാ. ഈ ഓഫർ സൺഡേ ഓഫറാണ്. സൺഡേക്ക് മാത്രമുള്ള, സൺഡേ എല്ലാ വീട്ടമ്മമാരും വെറുതെ ഇരിക്കുന്ന ടൈമേ കാരണം. അപ്പോൾ അവർ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുന്ന കേട്ടോ. 1150-ൻ്റെ ഓഫർ നിങ്ങളെ വീട്ടിലെത്തുന്നതാണ്. നല്ല ക്വാളിറ്റിയിലെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ ഒരു പാറ്റേൺ കാണിക്കുകയാണെങ്കിൽ അടുത്തത്, സോറി, വേറൊരു കളറാണ് കാണിക്കുന്നത്. കരിമ്പച്ച കളറാണ് കേട്ടത്. നല്ലൊരു അടിപൊളി കരിമ്പച്ച. ഇതിൻ്റെ വർക്ക് കണ്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. നല്ല ഈ വർക്കിൽ നിങ്ങൾക്ക് ഈ റേറ്റിൽ എവിടെയും കിട്ടൂല, നമ്മൾ മാത്രമേ തരുള്ളൂ. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിത് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഓഫർ ഉപകാരപ്പെടട്ടെ. സോറി, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മോഡൽ നിങ്ങളെ കയ്യിലെത്തുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് കളറ് മെറൂൺ കളറാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അടുത്തത് മെറൂണാണ്. എല്ലാത്തിലും ബ്ലാക്കും എല്ലാത്തിലും എല്ലാ കളറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് മെറൂൺ കളറാണ് വരുന്നത്. മെറൂൺ കളറ്, അതിൻ്റെ ഷോളൊക്കെ നല്ല സ്കേലപ്പ്, ഒക്കെ സ്കേലപ്പ് വർക്ക് ഷോളാട്ടോ. അങ്ങനെ ഈ ഷോൾ ഇങ്ങനെ ഇടാനേ കുറച്ച് വേണം. അപ്പോൾ അതേമാതിരി അതിൻ്റെ പാൻറ് കേട്ടോ. പാൻറ് ഷോള് ടോപ്പ്, നല്ല അടിപൊളി പാൻറ്, അടിപൊളി പാൻറ്, നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റിയിൽ കേട്ടോ. ഹെവി വെറും 1150-ന് ഹെവി ക്വാളിറ്റി ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. നല്ല സൂപ്പർ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇത് സ്ക്രീൻഷോട്ട് അടിക്കുമ്പോൾ ഇതിൻ്റെ വർക്ക് നമുക്ക് കാണണം. എല്ലാവരും എല്ലാ കളറും ഒരേ മാതിരി വരുന്നുണ്ട്. അപ്പോൾ വർക്ക് കണ്ടാലേ നമുക്ക് ഇത് തരാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഇതാ തരുന്നു. ഈ ഓഫർ ഓൺലൈൻ പർച്ചേസേഴ്സ് മറക്കട്ടോ. മറ്റവർക്ക് കുറച്ചുകൂടി ഷോപ്പിൽ വന്നിരിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് ഈ ഓഫർ വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കേട്ടോ. ലൈറ്റ് ഇതാ വേറെ വേറെ പാറ്റേൺ ആണ് കേട്ടോ. ഇതതിൻ്റെ വേറെ പാറ്റേൺ ആണ്. എല്ലാം വേറെ വേറെ പാറ്റേണുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് അറിയാം, സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ എടുത്ത് തരിക. അതിൻ്റെ പാൻറ് ഷോള് The variety pant, variety shawl, top കേട്ടോ. അപ്പോൾ അടുത്തത് ആ മെറൂൺ കളർ, അതിന്റെ ഒരു മെറൂൺ കളറാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. പാൻറ് കാണിച്ച് തന്നിട്ടാ, പാൻറ് എല്ലാം കൂടി ഒരുമിച്ച് പിടിക്കണം. അപ്പോൾ അതിന്റെ ഷോൾ കേട്ടോ, ഷോള് പാൻറ് ടോപ്പ് കേട്ടോ. ഒരു പീക്കോ കളർ കേട്ടോ. നല്ല ഒക്കെ ഒന്നിന് ഏത് ഐറ്റം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നഷ്ടാവില്ല. കാരണം ഒക്കെ എല്ലാ കളേഴ്സും ഇതിലെല്ലാ പ്രിന്റും എല്ലാ വർക്കുള്ളതും ഇല്ലേ, എല്ലാ പാറ്റേണും ഇല്ലേ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള പാറ്റേണുകളാണ്, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള. അപ്പോൾ ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് നഷ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. പീക്കോ കളറിൽ വേറെ പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പാറ്റേണുകൾ ജസ്റ്റ് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തത് ഇതാ മുന്തിരി കളറാണ് വരുന്നത്. മുന്തിരി കളറിന്റെ മഹാവിസ്മയ ലോകത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പാൻറ് ഷോളും കാണിക്കാം. 1150-ൽ വരുന്ന അടിപൊളി ചുരിദാറുകൾ നിങ്ങൾക്കായി Ewa Fashion ഒരുക്കിയിരിക്കുന്നു. വേണ്ടവർ ഓർഡർ ചെയ്യുക. ഇപ്പോൾ പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്തോളി. നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ സാധനം സോൾഡ് ആവും. ഒറ്റ ദിവസം കൊണ്ട് എല്ലാ ഐറ്റവും സോൾഡ് ആവുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്. അപ്പോൾ നാളെ സൺഡേ ആവുകൊണ്ടാണ് നമ്മൾ ഈ ഓഫർ ഇട്ട് കേട്ടോ. എല്ലാവർക്കും സൺഡേ ഒരു ഓഫുള്ള ടൈമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്ന ടൈമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ, നമ്മളിതിന് മുന്നേ പറഞ്ഞിരുന്നു സൺഡേ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടെന്ന് അറിയുണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ എല്ലാ വീഡിയോയിലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് പറയുന്നത്. കാരണം ഓഫർ ഏത് ടൈമിലാണ് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ അടുത്തത് ആഷ് കളർ കേട്ടോ. ആഷ് കളർ വന്നത് ആഷ് കളറിന്റെ വർക്കും കാര്യങ്ങളും ഇതാ അടിപൊളി അടിപൊളി ലൈറ്റ് കളർ ആഷ് കേട്ടോ. സൂപ്പർ ആഷ്, വെറൈറ്റിക്ക് വെറൈറ്റി ആഷ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഇഷ്ടമായി ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ DTDC പരമായിട്ട് പോസ്റ്റ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പുകളിൽ എല്ലാവരും വരിക. പിന്നെ ഈ ഓഫർ എന്നുള്ള DTDC വഴി മാത്രമാണ് ഈ ഓഫർ ലഭ്യമാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും DTDC പരമാവധി DTDC use ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിലാണ്. ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണിട്ടും. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് എന്ത് വേണ്ടത്, ഞങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യുക. ഞങ്ങൾ ഫുൾ എല്ലാവർക്കും, നിങ്ങൾക്ക് അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും എങ്ങനെയായാലും വേണ്ടില്ല, നമ്മൾ ഷെയർ ചെയ്ത് തരിക. അപ്പോൾ ഓക്കെ, വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.